ഗുഡ് മോർണിംഗ് കേരളത്തിൽ ഇനി അതിഥി വിശേഷത്തിന്റെ സമയമാണ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണ്. പുകയിലയ്ക്ക് നികുതി വർദ്ധിപ്പിക്കാനാണ് ഈ വർഷത്തെ ലോകാരോഗ്യ സംഘടനയുടെ സന്ദേശം. ആ സന്ദേശത്തിൽ രാജ്യങ്ങളോട് ലോകാരോഗ്യ സംഘടന ആഹ്വാനം ചെയ്യുന്നതും ഇതാണ്: പുകയില ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുക. സംസ്ഥാനത്ത് പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മൂലമുള്ള ക്യാൻസർ ബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നു എന്നതാണ് കണക്കുകൾ. ഇത് സംബന്ധിച്ച ഒരു വാർത്ത കാണാം, അതിനുശേഷം അതിഥി വിശേഷത്തിലേക്ക്.
കേരള സമൂഹത്തെ പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും എത്ര ആഴത്തിൽ ഗ്രസിച്ചിരിക്കുന്നുവെന്നറിയാൻ ഈ കണക്കുകൾ പരിശോധിച്ചാൽ മതിയാകും. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നിന്ന് ലഭിച്ച കണക്കു പ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ പുകയില ഉപയോഗം മൂലമുള്ള ക്യാൻസർ മരണങ്ങൾ മുന്നൂറ്റി എഴുപത്തി ഒമ്പത്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അത് അറുന്നൂറ്റി അറുപത്തിയെട്ടായി. പൊതുസ്ഥലങ്ങളിൽ പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ച ശേഷമാണ് ഈ വർധനവെന്ന് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുകയില ഉപയോഗം മൂലമുള്ള ക്യാൻസർ ബാധിച്ച് ആയിരത്തി ഇരുന്നൂറിലധികം പേർ ചികിത്സ തേടിയപ്പോൾ രണ്ടായിരത്തിൽ അത് രണ്ടായിരത്തി നാനൂറും രണ്ടായിരത്തി പത്തിൽ മൂവായിരത്തി ഇരുന്നൂറും കടന്നു. ശക്തമായ ബോധവൽക്കരണത്തിന്റെയും നിയമ നടപടികളുടെയും അഭാവം മൂലം കേരളം പുകയുകയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു വിവരാവകാശ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഡി ബി ബിനു.
രാജ്യത്തെ പതിനാറ് ക്യാൻസർ റിസർച്ച് സെന്ററുകളുടെ ഡയറക്ടർമാർ പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ ആവശ്യപ്പെട്ടത് ഈ ടുബാക്കോ ഏറ്റവും പെട്ടെന്ന് രാജ്യത്ത് നിരോധിക്കണം എന്നാണ്. അതിന്റെ മുകളിൽ പക്ഷേ അങ്ങനെ രാജ്യവ്യാപകമായൊരു നിയമം പാസാക്കുന്നതിൽ കേന്ദ്ര സർക്കാർ താല്പര്യം കാണിച്ചില്ല. ചില സംസ്ഥാനങ്ങൾ നിരോധിച്ചു, ഇപ്പോൾ മഹാരാഷ്ട്ര, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ. പക്ഷേ ഈ സംസ്ഥാനങ്ങൾ നിരോധിക്കപ്പെടാത്ത സ്ഥലത്തുനിന്ന് അതിർത്തി കടത്തിക്കൊണ്ട് പുകയില ഉൽപ്പന്നങ്ങൾ വരുന്നത് മൂലം ആ നിരോധനത്തിന്റെ ഫലം കിട്ടുന്നില്ല കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ.
പുകയില ഉപയോഗം മൂലമുള്ള ക്യാൻസർ മൂലം മരിക്കുന്നവരുടെ ശരാശരി പ്രായം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അൻപത്തിയാറായിരുന്നെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അത് അമ്പത്തിയൊന്നായി. കൗമാരക്കാരും യുവാക്കളും കൂടുതലായി രോഗബാധിതരാകുന്നുവെന്നതിന് തെളിവാണ് ഈ കണക്ക്. Indiavision, Kochi.
ഈ ഇന്നത്തെ ദിനത്തിന്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട ഒരു അതിഥി തന്നെയാണ് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. എസ്റ്റർ മെഡിസിറ്റിയിലെ കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റായ doctor J J Mathew. So good morning.
Morning.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പുകയില വിരുദ്ധ ദിനമായി ലോകാരോഗ്യ സംഘടന ആചരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്, വേൾഡ് നോ ടുബാക്കോ ഡേ. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ what is the significance of this day?
അതിപ്പോൾ നേരത്തെ കാണിച്ച വീഡിയോ ക്ലിപ്പിങ്ങിൽ നിങ്ങൾ കണ്ടതുപോലെ ഇത് പുകവലി, ഇതിൻ്റെ ടുബോ അല്ലെങ്കിൽ ടുബാക്കോ സ്മോക്കിംഗ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഒരു അറുപത് ലക്ഷത്തോളം ജനങ്ങൾ പുകവലി കാരണമുള്ള അസുഖങ്ങൾ കൊണ്ട്, പുക പുകവലി അല്ലെങ്കിൽ പുകയിലയുടെ ഉപയോഗം കൊണ്ടുള്ള അസുഖങ്ങൾ കൊണ്ട് മരിക്കുന്നു എന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത് എല്ലാ മരണങ്ങളുടെയും കണക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പത്ത് ശതമാനം മരണങ്ങളും പുകയില കൊണ്ട് ഉണ്ടാവുന്നതാണ്.
ഉം.
അപ്പോൾ ഈ രീതി ഇങ്ങനെ തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും എൺപത് ലക്ഷം ജനങ്ങൾ ലോകമൊത്തത്തിൽ ആകമാനം മരിക്കാൻ, പുകയില കൊണ്ട് മരിക്കാൻ ഇടവരും. അപ്പോൾ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു സംഗതി തന്നെയാണിത്. അപ്പോൾ ഇതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഈ ദിനം, ഈ May thirty first World No Tobacco Day ആയിട്ട് ആചരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. ഇത് ജനങ്ങളിൽ ഇതിൻ്റെ അവബോധം ഉണ്ടാക്കുക, ഈ പുകവലിയുടെ ഉപയോഗം ലോകത്തിൽ മൊത്തത്തിൽ ഇത് കുറയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഉദ്ദേശങ്ങൾ. അപ്പോൾ അതിന് പല വഴികളും അവർ കണ്ടുവച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് അതിപ്പോൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ടാക്സ് കൂട്ടുക എന്നുള്ളതാണ് ഈ കൊല്ലത്തെ രണ്ടായിരത്തി പതിനാലിലെ പ്രധാനപ്പെട്ട ഒരു സ്പെസിഫിക് ഗോൾ എന്ന് പറയുന്നത്, ടാക്സ് കൂട്ടുക.
സന്ദേശം.
അപ്പോൾ ഇതിൻ്റെ കാരണം അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടാക്സ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗം കുറയും എന്ന് വേറെ നേരത്തെ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഒരു പഠനത്തിൽ പത്ത് ശതമാനം ടാക്സ് കൂട്ടുകയാണെങ്കിൽ പുകയിലയുടെ ഉപയോഗം നാല് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ കുറയാം.
ഉം.
അത് ഈ നാല് ശതമാനം എന്ന് പറയുന്നത് സമ്പന്നരായ രാജ്യങ്ങളിലും എട്ട് ശതമാനം ഇങ്ങനെ സമ്പദ്ഘടനയിൽ താഴെ കിടക്കുന്ന സമ്പന്നരല്ലാത്ത രാജ്യങ്ങളിലുമാണ്.
പക്ഷെ ഇതൊരു വല്ലാത്ത അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനം കൂടിയാണല്ലോ.
അതെ,
അത്രയും അഡിക്റ്റഡ് ആയ ഒരാൾക്ക് ഇത് കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ടാൽ ഇത് കിട്ടൂ എന്നുണ്ടെങ്കിൽ അയാളത് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന എന്ന് വിശ്വസിക്കാൻ കഴിയുമോ? കാരണം നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ചാരായ നിരോധനം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് കുറയും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. നൂറ് രൂപയ്ക്ക് പണിയെടുക്കുന്ന ഒരാൾ അറുപത് രൂപയ്ക്ക് കുടിച്ചിട്ട് നാൽപ്പത് രൂപ വീട്ടിൽ കൊടുത്തിരുന്നത് എൺപത് രൂപയ്ക്ക് കുടിച്ചിട്ട് ഇരുപത് രൂപ കൊടുക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ വില കൂടുമ്പോൾ ഇത് കുറയും, വില കൂടുന്നു എന്നുള്ള, അല്ലെങ്കിൽ ടാക്സ് കൂട്ടിയുമ്പോൾ ഓൾറെഡി ഇതിനുണ്ടാകുന്ന ഒരു വില കൂടുതൽ കൊണ്ട് ഇതിന്റെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും.
എൻ്റെ വിശ്വാസം ഇത് ഇത് കുറയുമെന്ന് തന്നെയാണ്. ഇത് കാര്യം ഇത് നമ്മൾ ഈ പ്രിയ നേരത്തെ നടത്തിയിട്ടുള്ള പഠനങ്ങൾ പ്രകാരം ഇത് ഇത് സാധിച്ചിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. ഇതിപ്പോൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ടർക്കി. ടർക്കിയിൽ അവർ ടാക്സ് കൂട്ടിയതിന് അനുസരിച്ച് അവിടെ അതിൻ്റെ ഉപയോഗം വളരെ ആയിട്ട് കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ട്.
അതിന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ടർക്കിക്ക് അതിന് അവാർഡ് കൊടുത്തതാണ് എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ അത് സാധിക്കാവുന്നൊരു സംഗതി തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ഇല്ലീഗലായിട്ടും അക്രോസ് the ബോർഡറായിട്ടൊക്കെ വരുന്ന പുകയില, അതൊക്കെ ആ കൺട്രോൾ ചെയ്യാനായിട്ട് വേറെയും മെക്കാനിസംസ് ഉണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ
അതെ അതെ കഴിഞ്ഞ വർഷത്തെ സന്ദേശം ഇതിന്റെ അഡ്വർടൈസ്മെന്റ്സ് നിരോധിക്കുക, പുകയില ഉൽപ്പന്നങ്ങളുടെ അഡ്വർടൈസ്മെന്റ്സും ഹോർഡിങ്സും കാര്യങ്ങളൊക്കെ നിരോധിക്കുക എന്നുള്ളതായിരുന്നു.
അതെ,
ഇത് ഇതിന്റെ ഒരു പ്രോബ്ലം നമുക്കെല്ലാവർക്കും അറിയാം, ഇതിന് എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉള്ളത് എന്നുള്ളതൊക്കെ. ഇത് മറ്റു രാജ്യങ്ങളിലുള്ളതിനേക്കാൾ ആ പ്രശ്നങ്ങളുടെ വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഇന്ത്യയിൽ വളരെയധികം കൂടുതലാണ് എന്ന് കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ എത്രത്തോളം വലിയൊരു വിപത്തായിട്ടാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡ് എത്രത്തോളം വലുതാണ്?
ഇന്ത്യയിലതൊരു വേറെ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് ലിറ്ററേച്ചർ നേരത്തെ വായിച്ചപ്പോൾ ഒരു പന്ത്രണ്ട് കോടിയോളം ജനങ്ങൾ പുകവലിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ അത് ലോകത്തിലാകെ പുകവലിക്കുന്നവരുടെ ഒരു പന്ത്രണ്ട് ശതമാനത്തോളം വരും. പിന്നെ വേറെ ചില സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ഒരു കൊല്ലം ഇന്ത്യയിൽ പത്ത് ലക്ഷം ജനങ്ങൾ ഇതിൻ്റെ ഉപയോഗം കാരണം മരിക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ചില പ്രഡിക്ഷൻസ് ഉണ്ട്. ഇത് ഈ ട്രെൻഡ് ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്കും ഒരു പതിനഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ ഇന്ത്യയിൽ തന്നെ പ്രതിവർഷം മരിക്കും. അപ്പോൾ വളരെ വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
കേരളത്തിലെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിലോ
ഇത് ആ കേരളം നമ്മളെപ്പോഴും നമ്മൾ കേരളൈറ്റ്സ് നമ്മളെപ്പോഴും എല്ലാവരും വ്യത്യസ്തമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. എന്തൊക്കെയാണെങ്കിൽ തന്നെയും ചില വ്യത്യാസങ്ങളുണ്ട് പുകയിലയുടെ ഉപയോഗത്തിൽ. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ വ്യത്യാസമുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആളുകൾ കൂടുതലും പുകയില ചവയ്ക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ ഇവിടുത്തെ ആളുകൾ കൂടുതലും ബീഡി അല്ലെങ്കിൽ സിഗരറ്റ് ഉപയോഗിക്കുന്നവരാണ്. ഇതൊക്കെയാണെങ്കിൽ തന്നെയും ഇപ്പോൾ അടുത്ത് ചില സ്റ്റഡീസ് വന്നതെന്ന് അവർ പറയുന്നത് ഇന്ത്യയിലെ നാഷണൽ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലൊരു ഇരുപത്തിനാല് ശതമാനം ആണുങ്ങൾ പുകവലിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ്. അപ്പോൾ കേരളം നമ്മളൊന്നിലും പറയില്ലല്ല.
നമ്മളൊന്നിലും പുറകിലല്ല.
അപ്പോൾ വളരെ സീരിയസ് സിറ്റുവേഷൻ തന്നെ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്.
ഇതിന്റെ ഹാംഫുൾ ഇഫക്ട്സ് എന്താണ്, ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വേറൊരു വസ്തുത. ശരിക്കും ഇത് ശരീരത്തിലുള്ള ഇതിന്റെ ടോക്സിഫിക്കേഷൻ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഒരു ടോക്സിനായിട്ട് ശരീരത്തിനെ എഫക്റ്റ് ചെയ്യുന്നത്, എന്തൊക്കെ ബാഡ് ഇഫക്ട്സ് ആണ് ശരീരത്തിനുള്ളത്?
ഇത് ജന ജനങ്ങൾ അറിയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ പുകവലി ശരീരത്തിൻ്റെ ഏത് അവയവത്തെയും ബാധിക്കാം. പക്ഷേ നമ്മുടെ ആളുകൾ കൂടുതലും പുക വലിക്കുമ്പോൾ അതൊരു പുകയാണ്, അത് പുക നേരെ പോകുന്നത് ലങ്സ് അല്ലെങ്കിൽ ശ്വാസകോശങ്ങളിലോട്ടാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ദൂഷ്യം ഉണ്ടാവുന്നത് ശ്വാസകോശങ്ങൾക്കാണ്. ഒരു ആളത് സ്ഥിരമായിട്ട് പുക വലിക്കുകയാണെങ്കിൽ അയാൾക്ക് സി ഒ പി ഡി അഥവാ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പേരുള്ളൊരു അസുഖം വരാൻ സാധ്യതയുണ്ട്. ഇത് വരുന്ന രോഗിക്ക് വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ടൽ, വലിവ്, കഫക്കെട്ട്, ഇങ്ങനെ വീണ്ടും വീണ്ടും വരുന്ന ചെസ്റ്റ് ഇൻഫെക്ഷൻ, ഇതൊക്കെ വരും. അപ്പോൾ ആ ആൾ ഇത് ഈ പുകവലി വീണ്ടും തുടർന്ന് പോവുകയാണെങ്കിൽ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും അത് അതിൻ്റെ അസുഖത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കുകയും പിന്നെ അത് വർഷങ്ങൾ കഴിയുന്തോറും ഒരു വളരെ സീരിയസ് ആയിട്ടൊരു അവസ്ഥയിലെത്തുകയും ചെയ്യുന്നു.
ഉം.
ഇപ്പോൾ സി ഒ പി ഡി എന്ന് പറയുന്നൊരു അസുഖം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് പുകവലി കൊണ്ടുണ്ടാവുന്നത്. അതേപോലെ തന്നെ വേറെ പല ലങ്ങിൻ്റെ അസുഖങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഗൗരവമുള്ള സംഗതിയാണ് ലങ് ക്യാൻസർ.
ഉം.
ലോകത്തിലുള്ള എല്ലാ ലങ് ക്യാൻസറുകളിലും തൊണ്ണൂറ് ശതമാനം ലങ് ക്യാൻസറുകളുടെയും കാരണം പുകവലിയാണ്. അപ്പോൾ ശ്വാസകോശത്തിനെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു അസുഖമാണ് പുകവലി. അപ്പം ഇതുകൂടാതെ തന്നെ ഇത് വേറെ അവയവങ്ങളെയും ബാധിക്കുന്നു. ഇതിലേറ്റവും പ്രധാനം ഹൃദയം, ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദ്രോഗം വരാനുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പുകവലിയാണ്. അപ്പോൾ പുകവലി കൊണ്ട് ഇത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ ബ്ലോക്കേജ് വരുന്നു. അപ്പോൾ അങ്ങനെ ബ്ലോക്കേജ് വരുമ്പോഴാണ് ആളുകൾക്ക് ഈ നെഞ്ചുവേദന, ഹാർട്ട് അറ്റാക്ക്, പെട്ടെന്ന് ഹാർട്ട് നിന്നു പോകുന്ന ആ ആ സ്ഥിതിവിശേഷം ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ പറഞ്ഞ പോലെ തന്നെ ബ്രെയിൻ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്ന സ്ട്രോക്ക്, പക്ഷാഘാതം, ഒരു വശം കൂടിപ്പോവുക, ഇങ്ങനെ സംസാരശേഷി നഷ്ടപ്പെടുക, അതിനൊക്കെ ഒരു കാരണമാണ്.
ഉം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നാണ് പുകവലി. ഇപ്പോൾ ബ്രെയിനിനെയും ഹാർട്ടിനെയും പറ്റി പറഞ്ഞ പോലെ തന്നെ ബാക്കി രക്തക്കുഴലുകൾ, ഇപ്പോൾ കാലിലോട്ടും കയ്യിലോട്ടുള്ള രക്തക്കുഴലുകൾ, അവിടെയും ഇതേപോലെ ബ്ലോക്കുകൾ വരാനുള്ള, ഈ ചുരുങ്ങിപ്പോകാനും ബ്ലോക്കുകൾ വരാനുള്ള സാധ്യത സാധ്യതയുണ്ട് പുകവലി കാരണം. അത് ഈ അസുഖത്തിന് പറയുന്ന പെരിഫറൽ വാസ്കുലർ ഡിസീസ് എന്നാണ്.
എന്തായാലും നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ അവെയർ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വിപത്തിനെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലൊരു വസ്തുത.
അതെ അതെ
നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു ആം, ആളുകളിലേക്ക് ഒരു ബോധവൽക്കരണം നൽകാനെന്നോണം നമ്മൾ കാണുന്നൊരു പരസ്യമുണ്ട്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, ഇതിൽ നമ്മൾ വലിക്കുന്ന പുക ഒരു ടാറ് പോലെ ഇതിലടിയാണെന്നൊക്കെ.
അതെ അതെ
ആ, ഈ നമ്മുടെ ഏഹ്, ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഓർഗൻസിൽപ്പെട്ട ഒന്നാണ് ലങ്സ് ലങ്സ് അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന ആ, ഇത് ഒരു ഒരു പുകവലിക്കാർ, ഒരു ശരാശരി പുകവലിക്കാരന് ഇത് എഫക്റ്റ് ചെയ്യാൻ എത്ര കാലം എടുക്കും, അല്ലെങ്കിൽ അയാൾക്ക് ഇത് ആ, പുറത്തറിയാൻ, ഇത് എഫക്റ്റഡ് ആണ് എന്നുള്ള കാര്യം പുറത്തറിയാനുള്ള സിംറ്റംസ് എന്തൊക്കെയാണ്?
ലങ്സ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു വേരിയബിലിറ്റി ഉണ്ട് ഇതിനകത്ത്. ഇത് ചില ആളുകളിൽ ഇത് അതിൻ്റെ വലിക്കുന്നതിൻ്റെ കാഠിന്യം അനുസരിച്ചിരിക്കും.
ഉം.
ഇപ്പോൾ ഒന്നോ രണ്ടോ സിഗരറ്റ് ഒരു ദിവസം വലിക്കുന്ന ആൾക്ക് ഒരുപക്ഷെ വർഷങ്ങളോളം ഒന്നും തോന്നി തോന്നണമെന്നില്ല.
ഉം.
അതേസമയത്ത് ഒരു ദിവസം ഒരു ഇരുപത് സിഗരറ്റ് വെച്ച് വലിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഒരു കുറച്ച് കൊല്ലങ്ങൾക്കുള്ളിൽ തന്നെ ഈ പറഞ്ഞ പോലെ കിതപ്പും, കയറ്റം കയറുമ്പോൾ കിതപ്പും, നെഞ്ചിൻ്റെ ഉള്ളിൽ വലിവും, പിന്നെ ഈ ചുമയും കഫക്കെട്ടും മുതലായ രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങും.
ഉം.
അപ്പോൾ അത് കുറച്ച് വർഷങ്ങളെടുക്കും. ഒരു ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ തന്നെ അത് തോന്നണമെന്നില്ല. സാധാരണ ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴാണ്, കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോഴാണ് ആളുകൾ സാധാരണയായിട്ട് ഇത് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് ആദ്യം ആരും ഇതിനെപ്പറ്റി കാര്യമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കാത്തത്. എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പുക വലിക്കുന്നുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല.
ഉം.
പക്ഷേ ഒരു അഞ്ച് പത്ത് കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഈ ഈ രോഗലക്ഷണങ്ങളൊക്കെ ഉടലെടുത്ത് കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും വളരെ ലേറ്റായി പോയിട്ടുണ്ടാവും.
ഇതിൻ്റെ ഒരു ക്യൂറിങ് പ്രോസസ്സ് എങ്ങനെയാണ്?
പുകവലി കൊണ്ടുള്ള ഡാമേജ് അത് ക്യൂർ ചെയ്യാൻ വളരെ ലങ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം ലങ്സിൻ്റെ ഉള്ളിലുള്ള അതിൻ്റെ ഫൈൻ ആർക്കിടെക്ചറിനെ തന്നെ ഇത് നശിപ്പിക്കുന്നു പുകവലി. പക്ഷേ ഇപ്പോൾ രക്ത ഹൃദയത്തിൻ്റെ അസുഖത്തെ പറ്റി പറയുകയാണെങ്കിൽ വേറെ പല ചികിത്സകൾ ഇപ്പോൾ ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റി മുതലായ ചികിത്സകളുണ്ട്. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് ക്യൂർ ചെയ്ത് നോർമൽ സ്ഥിതിയിലോട്ട് ആക്കാൻ പറ്റണമെന്നില്ല. പക്ഷേ ഇത് പുകവലി നിർത്തുകയാണെങ്കിൽ ഈ ആ നിർത്തുന്ന രോഗിക്ക് വർഷം ആ കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഈ അസുഖങ്ങളൊക്കെ മറ്റുള്ള നേരത്തെ വരാൻ സാധ്യതയുണ്ടായിരുന്ന അസുഖങ്ങളുടെയൊക്കെ സാധ്യത റിസ്ക് കുറഞ്ഞു വരുന്നു. അതൊരു നല്ല അതൊരു നല്ല അതൊരു നല്ല സംഗതി തന്നെയാണ്.
വീണ്ടും അത് റിക്കർ ചെയ്യാനുള്ള വീണ്ടും റിക്കർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്.
സക്രിയ ചെയ്യാനുള്ള സാധ്യത കുറവാണ്.
ഈ പുകവലി മാത്രമല്ല, പുകയില ഉൽപ്പന്നങ്ങളുടെ പ്രശ്നങ്ങൾ, അത് മറ്റ് നിരോധിക്കപ്പെട്ട പല പുകയില ഉൽപ്പന്നങ്ങളും, അത് ചവച്ച് കഴിക്കുന്നതാവട്ടെ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യുന്നതാവട്ടെ, അങ്ങനെയുള്ള പല പുകയില ഉൽപ്പന്നങ്ങളുണ്ട്.
ഓക്കെ,
ഇത് വായിലെ ക്യാൻസറിന്, തൊണ്ടയിലെ ക്യാൻസറിനെ ഒക്കെ ബാധിക്കുന്ന ഇതിൻ്റെ ഒരു അളവ് നമ്മൾ നേരത്തെ കണ്ട റിപ്പോർട്ടിലുണ്ടായിരുന്നു.
അതെ
ക്യാൻസർ പേഷ്യൻസിൻ്റെ അളവ്, വായിലെ തൊണ്ടയിലെ ഒക്കെ ക്യാൻസർ പേഷ്യൻസിൻ്റെ അളവ് വളരെ കൂടുതലാണ്.
അതെ, വളരെ വളരെ കൂടുതലാണ്.
ഇതെങ്ങനെയാണ് ഒരു ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്നത്? ഈ ഈ
അത് ഇതെന്താന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ പുകയിലേക്കകത്ത് ഒത്തിരിയധികം ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഉണ്ട്. അതിനകത്ത് നമ്മളിപ്പോൾ ഈ ഇപ്പോൾ പുകവലി പുകയില തന്നെ പറയുകയാണെങ്കിൽ ഈ സ്മോക്കിൽ തന്നെ ഒരു നാലായിരം കെമിക്കലുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിലൊരു ഇരുന്നൂറ്റമ്പത് എണ്ണം ശരീരത്തിന് ഹാം ചെയ്യുന്ന കെമിക്കലുകളും അതിനകത്തൊരു അമ്പതെണ്ണം ക്യാൻസർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കെമിക്കലുകളാണ്. അപ്പോൾ ഇതാണ് ഈ നമ്മൾ വിചാരിക്കും അത് ഈ ഇതൊരു ഇല ഇലയാണ്, ഇത് നമുക്ക് അത് പൊടിയാക്കിയിട്ട് നമുക്ക് ചവയ്ക്കാം, അതല്ലെങ്കിൽ അത് ഇങ്ങനെ ചുരുട്ടിയിട്ട് വലിക്കാമെന്ന് വിചാരിച്ചെങ്കിൽ തന്നെയും അതിൻ്റെ ഉള്ളിൽ വളരെ വളരെ ദൂഷ്യം ചെയ്യുന്ന ക്യാൻസർ ഉണ്ടാക്കുന്ന കെമിക്കലുകളുണ്ട്. ഇപ്പോൾ arsenic, D D T, methyl isocyanide, Bhopal ദുരന്തത്തിലെ വില്ലനായ മീതാൽ ഐസോസയനൈറ്റ് മുതലായ സംഗതികളൊക്കെ ഈ പുക ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് കാരണം ഉള്ളിൽ ഈ നമ്മുടെ വായിൻ്റെ ഉള്ളിലും ഒക്കെ ഉള്ള അവിടെയുള്ള സെൽസിൻ്റെ അതിനൊക്കെ ഡാമേജ് വരുന്നു. അതിൻ്റെയൊക്കെ ആ ആ ന്യൂ സെൽസിൻ്റെയൊക്കെ ഉള്ളിലുള്ള അതിൻ്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസിനും വേറെ പല ഇതിനും ഡാമേജ് വരുമ്പോഴാണ് ഈ ക്യാൻസറിൻ്റെ പ്രവണത ഉണ്ടാവുന്നത്, ക്യാൻസർ സെൽസ് ഉണ്ടാവുന്നത് തന്നെ.
ആസ് എ പൾമണോളജിസ്റ്റ് താങ്കളുടെ മുമ്പിൽ വരുന്ന രോഗികളിൽ കണ്ടിട്ടുള്ള ഒരു സിവിയർ അവസ്ഥ എന്താണ് ഇതിൽ? കാരണം ഇതൊരു പാസീവ് സ്മോക്കിങ്ങിലുള്ളതാണോ, ഒരു നമ്മൾ പറയുന്ന ഒരു chain smoking? Passive smoking is something different. Chain സ്മോക്കിങ്ങിൻ്റെ ഒരു ഫലമായിട്ടുണ്ടാവുന്ന രോഗമാണോ കൂടുതൽ? ഒരു പൾമണോളജി ഡിപ്പാർട്ട്മെൻറ്റിന് ഇത് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇഫക്റ്റീവ് മെഡിസിൻ എന്ന രീതിയിൽ പറയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ടൊബാക്കോവിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ താങ്കൾക്ക് നിർദ്ദേശിക്കാവുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെ ആൻസർ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ ആക്റ്റീവായിട്ട് സ്മോക്ക് ചെയ്യുന്ന ആളുകളുടെ അസുഖങ്ങളാണ്. അതേപോലെ തന്നെ ഞാൻ പാസീവായിട്ട് സ്മോക്ക് ചെയ്യുന്ന ആളുകളുടെയും അസുഖങ്ങൾ ഞാൻ നല്ലോണം കണ്ടിട്ടുണ്ട്. ഒരു ഉത്തമ ഉദാഹരണം അതിനൊരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീക്ക് ക്യാൻസറായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊരിക്കലും വലിക്കില്ലായിരുന്നു, പക്ഷെ അവരുടെ ഭർത്താവ് സ്ഥിരമായിട്ട് വലിച്ചിരുന്നു. ഭർത്താവിൻ്റെ അടുത്ത് സിറ്റ് ഔട്ടിലിരുന്ന് ഈ സ്ത്രീയും എല്ലാ നേരം അവരുടെ ഭർത്താവിൻ്റെ ആ പുക പുള്ളിക്കാരിയും വലിക്കുമായിരുന്നു. ആ നിർഭാഗ്യവശാൽ ഭാര്യയ്ക്ക് ക്യാൻസർ കിട്ടി. അപ്പോൾ പാസീവ് സ്മോക്കിങ്ങിൻ്റെയും അസുഖങ്ങൾ വളരെ കൂടുതലാണ്. അത് ഏത് അസുഖവും മറ്റേ ആൾക്ക് വരുന്ന ഏത് അസുഖവും പാസീവ് സ്മോക്കിംഗ് ഉള്ള ആളുകൾക്ക് വരാം. അപ്പോൾ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ രോഗികൾ വരുമ്പോൾ നമ്മൾ കൗൺസിലിംഗ് ചെയ്യണം. അത് നമ്മളുടെ ഒരു കർത്തവ്യമാണ്. ഒരു ഡോക്ടറായിട്ട് ഒരു രോഗി നമ്മുടെ ക്ലിനിക്കിൽ വരുവാണെങ്കിൽ അത് പൾമണോളജിസ്റ്റ് മാത്രമല്ല, ഏത് ഡോക്ടർക്കും ആ രോഗിയെ ഇതിൻ്റെ പുകവലിയുടെ ദൂഷ്യവശങ്ങളെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള ഒരു കടമയുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമിക്കുകയും അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. കൗൺസിലിംഗ് ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇതുകൂടാതെ ഇപ്പോൾ ചില ചികിത്സാ രീതികളിപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ പല ആളുകളും കണ്ടിട്ട് കേട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും നിക്കോട്ടിൻ അടങ്ങിയിട്ടുള്ള ച്യൂയിങ് ഗമ്മുകൾ. അത് നമുക്ക് ഓവർ the കൗണ്ടറായിട്ട് കിട്ടുന്നതാണ് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും. അപ്പോൾ അത് അതിൻ്റെ അതുപയോഗിച്ച് ക്രമേണ പുകവലിയിൽ നിന്ന് മോചനം നേടാവുന്നതാണ്. അപ്പോൾ ചില ചികിത്സാ രീതികൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ നിർദ്ദേശിക്കും. നമ്മൾ പലപ്പോഴും അത് ആശുപത്രിയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ക്ലിനിക്കുകളിൽ തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്.
ഇതിൻ്റെ ഒരു നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഇത് ഒറ്റയടിക്ക് നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. ദിവസത്തിൽ ഒരു പത്ത് ഇരുപതോ സിഗരറ്റ് അല്ലെങ്കിൽ പോട്ടെ ഒരു അഞ്ച് സിഗരറ്റെങ്കിലും വലിക്കുന്ന ഒരാളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അയാൾ എത്ര ഡിറ്റർമിൻഡ് ആയിട്ടുള്ള മനുഷ്യനാണെങ്കിലും ഒരുപക്ഷെ അയാൾക്കത് നിർത്താനുള്ള സാധ്യത വളരെ കുറവാണ്. നിർത്താൻ പറ്റുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് കുറച്ച് കൊണ്ടുവരാനുള്ള പല മാർഗങ്ങൾ ഉണ്ട്. പക്ഷേ മെഡി മെഡിസിൻ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ആസ് എ ഡോക്ടർ അങ്ങനെയുള്ള ഏതൊക്കെ മാർഗങ്ങൾ, നല്ല മാർഗങ്ങൾ സ്വീകരിക്കാം? ഇപ്പം നിക്കോട്ടിൻ അടങ്ങിയ ഒരു ചൂയിങ്കം കഴിക്കുക അല്ലെങ്കിൽ അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരു അപ്ലിക്കബിൾ ആയിട്ട് നമുക്ക് ഒരു ഡോക്ടർക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഒരു മാർഗമാണെന്ന് തോന്നില്ല. അതുപോലെ നാട്ടിൻ പുറത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യം, അങ്ങനെ തോന്നുന്ന സമയത്ത് ആളുകൾ മുറുക്കും എന്നാണ്, വെറ്റില മുറുക്കാൻ ശീലിക്കും അത്രേ, അത് മറക്കാൻ വേണ്ടി. പക്ഷെ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഇത് കുറച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതിൻ്റെ ഒരു അഡിക്ഷൻ മാറാനായിട്ട് നിർദ്ദേശിക്കാവുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കാറുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അത് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ഡോക്ടർമാർ പല രീതിയിലായിരിക്കും അഡ്വൈസ് ചെയ്യുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നിർത്തിയ പല ആളുകളുമുണ്ട്. അങ്ങനെ സാധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രമേണ തന്നെ നിർത്തണമെന്നില്ല. ചില ആളുകൾ ഒരു ക്വിറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ നിർത്തി വേറെ ഒന്നും വേറെ ഒന്നിൻ്റെയും സഹായമില്ലാതെ നിർത്തിയ ഒരു നല്ല നല്ല നമ്പർ ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
കാരണം ഇതൊരു ഇൻസ്റ്റിങ്ക്റ്റ് ആണല്ലോ അല്ലെ, ഒരു തോന്നലാണല്ലോ വലിക്കണം എന്നുള്ളത്.
അതെ, അതെ, വളരെയധികം വിൽ പവറുള്ള ചില ആളുകൾക്ക് അത് സാധിച്ചെന്നിരിക്കും. പക്ഷെ മറ്റു ചിലർക്ക് ഇത് പുകവലിക്കുന്നതിൻ്റെ നമ്പർ, എത്ര സിഗരറ്റ്സ് ഒരു ദിവസം പത്തെണ്ണം വലിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ഒരു അഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു എട്ടെണ്ണം, എന്നിട്ട് ക്രമേണ ക്രമേണ അത് കുറച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ നിർത്തുന്ന നിർത്തുന്ന ആളുകളുണ്ട്. പക്ഷേ അത് അത്രയും നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. കാര്യം അതിനകത്ത് ഈ ദൂഷ്യ മറ്റ് മറ്റുള്ള ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ക്രമേണ കുറച്ചുകൊണ്ട് നിർത്തുന്നത് സാധിക്കുമെങ്കിൽ തന്നെയും നമ്മളത് സാധാരണ രീതിയിൽ നമ്മളത് പറയാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ നിക്കോ നിക്കോട്ടിൻ ഉള്ള ചുയിങ്കമുകളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനൊരു രീതിയുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റും ചില ആളുകൾക്ക്. ക്രമേണ കുറച്ച് കൊണ്ടുവന്ന് നിർത്തുക. അതല്ലെങ്കിൽ വേറെ ചില ഇപ്പോൾ മെഡിസിൻസ്, ബ്യൂപ്രോപ്പിയോൺ എന്ന് പേരുള്ളൊരു മരുന്നുണ്ട്.
അതാ അതാ ഞാൻ ചോദിക്കുന്നത്, ഇതിന് നിർത്താൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ തന്നെ അവൈലബിൾ ആണ്,
മരുന്നുകൾ തന്നെ മരുന്നുകൾ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ചാമ്പിക്സ് എന്ന് പേരുള്ളൊരു മരുന്നും അവൈലബിൾ ആയിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഒരു പത്ത് കൊല്ലം മുമ്പൊന്നും ഈ മരുന്നുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഓവർ the കൗണ്ടറായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതല്ല. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പാടുള്ളൂ.
എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിരിക്കില്ല ഒരു പക്ഷേ.
എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിരിക്കില്ല. കാര്യം പല ആളുകൾക്കും അത് ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാകും. എപ്പിലെപ്സി ഉള്ളവർക്ക്, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക്, പതിനെട്ട് വയസ്സ് താഴെയുള്ളവർക്ക്. അപ്പം അങ്ങനെ ഒരു കൂട്ടം ആളുകൾക്ക് അത് ഉപയോഗിക്കാൻ തീരെ പറ്റുണ്ടാവില്ല.
ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരുടെ കാര്യം പറഞ്ഞതുകൊണ്ട് പറയാണ്, നമ്മൾ ഈ അടുത്തിടെയായി കണ്ടുവരുന്നൊരു വലിയ പ്രവണത വിദേശ രാജ്യങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ പുകവലിക്കുന്നവരുടെ എണ്ണം ഇന്ന് കേ ഭാരതത്തിൽ, ഇന്ന് കേരളത്തിൽ തന്നെ കൂടുതലാണ്. പ്രത്യേകിച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികൾക്കിടയിൽ ഇതിൻ്റെ ഒരു ഉപയോഗം വളരെയധികം കൂടി വരുന്നു. ഒരു പക്ഷേ തമാശയ്ക്ക് അല്ലെങ്കിൽ ഒരു ചലഞ്ചിൻ്റെ പുറത്തൊക്കെ തുടങ്ങുന്ന ഒരു ഹാബിറ്റായിട്ട് സ്ത്രീകൾക്കിടയിലെ പുകവലിയും വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ഡോക്ടറുടെ ഒരു കാഴ്ചപ്പാടിൽ സ്ത്രീകൾക്ക് പുകവലി കൊണ്ടുണ്ടാകാവുന്ന ദൂഷ്യങ്ങൾ, അത് അടുത്ത തലമുറയ്ക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. ഇത് ഞാനത് കുറച്ചൊന്ന് ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തൊരു കാര്യം പറയാം. ഇതിപ്പോൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിൽ സ്ത്രീകൾ ആദ്യം പുകവലിച്ച് തുടങ്ങിയത് ആണുങ്ങളുടെ പോലെ ആവണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരുന്നു തുടങ്ങിയത്. ഇന്നിപ്പോൾ അതിൻ്റെ അതിൻ്റെ ഭവിഷ്യത്തുകൾ അവിടുത്തെ സ്ത്രീ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നിർഭാഗ്യം കൊണ്ട്. അപ്പം ഈ ഇവിടെ ഇവിടെ ഇന്ത്യയിലൊരു മൂന്ന് ശതമാനത്തോളം സ്ത്രീകൾ പുകവലിക്കുന്നുണ്ടെന്നൊക്കെ കണക്കുകൾ പറയുന്നുണ്ട്. ഇത് സ്ത്രീകളെ അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി എന്നാന്ന് വെച്ചാൽ ഇത് പല വിധത്തിലും അവരുടെ ആരോഗ്യത്തെ ബാധിക്കാം. ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു സ്ത്രീ, അവർക്ക് അവരുടെ ഗർഭ ആ ഗർഭപാത്രത്തിലുള്ള ശിശുവിൻ്റെ വെയിറ്റ് അത് കുറവാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അത് പ്രിമച്വർ ആയിട്ട് കുട്ടി ഉണ്ടാവാൻ, ഡേറ്റ് ആവുന്നതിന് മുമ്പ് കുട്ടി ഡെലിവറി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ ഈ കുട്ടി ഉണ്ടായതിനു ശേഷം സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം എന്ന പറഞ്ഞ അവസ്ഥയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു നവജാത ശിശു ഒരു പെട്ടെന്നൊരു കാരണമില്ലാതെ മരിക്കുക, അത് ഒരു പേരൻറ്റിൻ്റെ പുകവലിയുമായിട്ട് ബന്ധമുണ്ടാവാമെന്ന് എന്ന് പഠനങ്ങൾ കണ്ടു.
കഴിഞ്ഞ ഒരു ജേണലിൽ ഞാനത് വായിച്ചിരുന്നു. ഈ നവജാത ശിശുക്കളിൽ വളരെ സഡനായിട്ടുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കുകളുടെ എണ്ണം കൂടുതൽ.
ആ അതാണ് സഡൻ ഇൻഫൻറ്റ് ഡെത്ത് സിൻഡ്രോം. അത് പീഡിയാട്രീഷ്യൻസിന് അതിനെപ്പറ്റി കൂടുതൽ ഇതായിട്ട് പറയാൻ പറ്റും. പക്ഷെ അതും പുകവലിയായിട്ട് ബന്ധമുണ്ടെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്.
ഒരുപക്ഷെ പാസീവ് സ്മോക്കിങ്ങിലൂടെയും അത് കിട്ടാം.
അത് കിട്ടാം.
ഇത് ഒരു അടുത്ത തലമുറയെ ബാധിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ശേഷി അല്ലെങ്കിൽ പ്രത്യുൽപാദന ശേഷിയെ ഏത് രീതിയിൽ ബാധിക്കുന്ന ഒരു ഘടകമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വലിയ വിപത്ത് ഒരു പക്ഷേ ഇതാണ്. അടുത്ത ഒരു തലമുറയെ ഉണ്ടാക്കുന്നതിൽ നിന്നുള്ള ആ പ്രത്യുൽപാദന ശേഷിയെ ഏത് രീതിയിലാണ് പുകവലി അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം ബാധിക്കുക?
അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് അവയവത്തെയും ബാധിക്കാം. ഏത് ഈ രക്ത രക്തക്കുഴലുകളിലുള്ള വ്യത്യാസങ്ങൾ, രക്തയോട്ടം, പല അവയവങ്ങളിലോട്ടുള്ള രക്തയോട്ടത്തെയൊക്കെ ബാധിക്കാം. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇതിൻ്റെ അണ്ടർലൈങ് റീസൺ എന്ന് നമുക്ക് പറയാവുന്നത്. അപ്പോൾ അത് ആണുങ്ങൾ, സ്ത്രീകൾക്ക് മാത്രമല്ല, ഇത് ആണുങ്ങളുടെയും പ്രത്യുൽപാദന ശേഷിയെ പുക ഇതുകൊണ്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ല ശതമാനം കേസുകൾ ഇപ്പോൾ യൂറോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പല കേസുകളും അവർ കാണുന്നുണ്ട് ഈ ഇതുകൊണ്ട് ഈ പ്രശ്നം കൊണ്ടുണ്ടാവുന്നത്. അപ്പം അതിന് ഒരുപക്ഷെ പലതരത്തിലുള്ള ചികിത്സകൾ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കാം. എന്നിരുന്നാൽ തന്നെയും ഇതൊരു സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അതിപ്പോഴേ തന്നെ നമ്മളത് അതിനെപ്പറ്റി അവബോധം ഉണ്ടാക്കിയില്ലെങ്കിൽ അത് ഒരു ഒത്തിരി കുടുംബങ്ങളെ അത് ബാധിക്കും. കാര്യം അത് അവരുടെ മറ്റേ ഫെർട്ടിലിറ്റി ഫെർട്ടിലിറ്റിയെ ബാധിക്കും. അതൊരു ആ കുടുംബം അവരെ മാത്രമല്ല അവരുടെ എല്ലാ മൊത്തത്തിലുള്ള ആ കുടുംബത്തെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന വളരെ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയായി മാറിയെന്നിരിക്കും.
അതോടൊപ്പം ബ്രെയിൻ ഡെത്തിന്റെ കാര്യം അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്ന ആ സ്ഥിതിവിശേഷവും ഈ പുകവലിയുമായി ബന്ധമുണ്ട് എന്ന് അടുത്തിടെ പഠനങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം മറ്റ് അസുഖങ്ങളൊന്നുമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാകാവുന്ന ബ്രെയിനിനെ ബാധിക്കുന്ന സഡൻ ആയിട്ടുള്ള അറ്റാക്കുകൾ, സ്ട്രോക്ക് അല്ലെങ്കിൽ ബ്രെയിനിലുണ്ടാകുന്ന ബ്ലീഡിങ്, ഇതിനൊക്കെ വലിയൊരു കാരണമായി ഇന്ന് പുകവലി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
അതെ,
Is it correct?
അത് കറക്റ്റ്, എന്തായാലും കറക്റ്റാണ്. സ്ട്രോക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ഷാഘാതം അതിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ കാരണങ്ങൾ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു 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 ഫാക്ടറാണ് പുകവലി. കാര്യം പുകവലി ഈ രക്തക്കുഴലുകളുടെ ഉള്ളിൽ വരുന്ന ഡാമേജ്, അത് മുഖാന്തരം ഉണ്ടാ അതിനുശേഷം ഉണ്ടാകുന്ന ബ്ലോക്കുകൾ, അത് അതൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണമാണ് ഈ സ്ട്രോക്ക് ഉണ്ടാവാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ന്യൂറോളജിസ്റ്റ് ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും പുകവലിക്കുന്ന ഒരാളാണെങ്കിൽ എന്തായാലും അത് നിർത്തണമെന്ന് പറയും. അപ്പം അതൊരു ഈ സ്ട്രോക്കിനും അതേപോലെ ഈ ബ്രെയിനിൻ്റെ ഈ ഫങ്ഷനെ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ഒരു സംഗതിയാണിത്.
ആസ് എ ഡോക്ടർ, ഇത്ര ഇത്രയും വലിയൊരു വിപത്തിനെ തടയാനായിട്ട് ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഈ വർഷത്തെ മെസ്സേജ് ടാക്സ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സ് നിരോധിക്കുക, അത് പുറത്തു വിടാതിരിക്കുക, അങ്ങനെ ആളുകളിലേക്ക് അതിൻ്റെ അവബോധം എത്തിക്കാതിരിക്കുക എന്നുള്ളത്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പര്യാപ്തമാണോ? മറ്റെന്തൊക്കെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള നിയമങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്? കർശനമായിട്ടുള്ള നിയമ നടപടികൾ എത്രത്തോളം ഉണ്ട് നമ്മുടെ നാട്ടിൽ ഇത് തടയാൻ? ഒരു പക്ഷേ ഭയം കൊണ്ട്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പുറത്തിറങ്ങിയാൽ വലിക്കരുത് എന്നുള്ള ഒരു ഭയം കൊണ്ടെങ്കിലും ആളുകൾ പിന്മാറുന്നൊരവസ്ഥയുണ്ടാകും. അത്തരത്തിൽ പര്യാപ്തമാണോ നമ്മുടെ നിയമങ്ങൾ?
എനിക്ക് തോന്നുന്നില്ല ഇവിടുത്തെ നിയമങ്ങൾ അത്രയും സ്ട്രോങ് ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിലും കൂടുതൽ സ്ട്രിക്റ്റ് ആവണം. കുറേ കൂടെ കർശനമായിട്ടുള്ള നിയമങ്ങളുണ്ടെങ്കിലേ ഒരു അതിനുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഫൈൻ അടിക്കുന്നുണ്ട്. നല്ല വലിയൊരു ഫൈൻ, പുകവലിക്കുന്ന ഒരാൾക്കൊരു ഫൈൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഒരു ഡിസ്കറേജിങ് ഫാക്ടർ ആയിരിക്കും. അങ്ങനെയൊക്കെ കൊണ്ടുവരാവുന്നതാണ്. പക്ഷേ നമുക്ക് ഒരു ഡോക്ടർ കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് എന്തുമാത്രം അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു പലരും പല കമ്മ്യൂണിറ്റികളും പല സൊസൈറ്റികളും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ നിയമങ്ങളൊക്കെ കൊണ്ടുവരാവുന്നതാണ്.
ഇത്തരം വിപത്തിനെതിരെ ഇപ്പം ലോകാരോഗ്യ സംഘടന പോലെയുള്ള സംഘടനകൾ കൊണ്ടുവരുന്ന ഈ ഇത്തരം ഡേ സ്പെഷ്യാലിറ്റീസ് അത് എത്രത്തോളം പര്യാപ്തമാണ്? ആളുകൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ? ആളുകൾ അത് ശ്രദ്ധിക്കുന്നുണ്ടോ? അതുകൊണ്ട് എത്രത്തോളം മാറ്റങ്ങൾ ഇതുവരെയുള്ള വർഷങ്ങളിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായി കണ്ടിട്ടുണ്ട്?
ഇങ്ങനത്തെ ദിവസങ്ങൾ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അതിപ്പോൾ ടെലിവിഷൻ ചാനലുകൾ കാണുന്നവരും അല്ലെങ്കിൽ പത്രത്തിൽ ഇതിനെപ്പറ്റിയുള്ള ന്യൂസ് കാണുന്നവരും എല്ലാം ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അവരിൽ അതിനൊരു ഇഫക്റ്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് കുറേ കൂടെ ഒരു വിഗറസ് ആയിട്ട് ചെയ്യണം. അത് അതല്ലെങ്കിൽ അത് എല്ലാ കമ്മ്യൂണിറ്റിയിലെ എല്ലാ സെക്ഷൻസിലും ഈ മെസ്സേജ് എത്തിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം ഉണ്ടാവുകയുള്ളൂ.
ഒപ്പം അവസാനമായി കൗൺസിലിംഗ് എത്രത്തോളം വലിയൊരു ഘടകമാണ്? കാരണം ആളുകൾക്ക് ഇതിനോടുള്ള ഒരു അറിവില്ലായ്മ വളരെ കൂടുതലാണ്.
അതെ,
ഒരു പക്ഷെ അസുഖം വരുന്നവർക്കറിയാം, പക്ഷെ ഇത് ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇത് ശരീരത്തെ ബാധിക്കുന്നത്, ഇത്തരം വലിയ വലിയ അസുഖങ്ങളിലേക്ക് നയിക്കുന്നത് എങ്ങനെയൊക്കെയാണ് എന്നൊന്നും ചിന്തിക്കാനുള്ള അറിവില്ലാത്ത, പഠിപ്പില്ലാത്ത ഒരുപാട് ആളുകൾക്കിടയിലാണ് ഇന്ന് ഒരുപക്ഷെ ഇതിൻ്റെ എണ്ണം കൂടി വരുന്നത്, ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നത്. അപ്പോൾ അവരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു കൗൺസിലിംഗ്, ഒരു പക്ഷെ അവർ രോഗിയായി ഒരു ഡോക്ടറുടെ മുമ്പിൽ എത്തുന്നതിന് മുൻപ് ഈ കൗൺസിലിങ്ങിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
അത് അത് ഒത്തിരിയധികം പ്രാധാന്യമുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ ഏത് രീതിയിലത് നമുക്ക് ഈ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത് ഒരുപക്ഷെ ഈ നമ്മുടെ പ്രൈമറി ഹെൽത്ത് കെയർ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കേണ്ടി വരും. പക്ഷേ കൗൺസിലിംഗ് കൊണ്ട് ഒത്തിരി ഗുണമുണ്ടാവുന്ന എനിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ വില്ലേജുകളിലും ഇങ്ങനെ ഗ്രാമപഞ്ചായത്ത് അങ്ങനെയുള്ള പല ഏരിയയിലും അതിനായിട്ടുള്ള കൗൺസിലിങ്ങുകളും ക്ലാസ്സുകളും നടത്തിയിട്ടുണ്ടെങ്കിൽ ആളുകളുടെ ഇടയിൽ അത് പ്രത്യേകിച്ചും ഈ അത്രയും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളിൽ അവരതിനെപ്പറ്റി മനസ്സിലാക്കാനും ആ ഈ ദുശീലം നിർത്താനും അവർ സഹായിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി ഡോക്ടർ. ഇതൊരു വലിയ വാസ്റ്റായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇത്രയും സമയം വന്നതിനും കുറേ നല്ല കാര്യങ്ങൾ ആളുകൾക്ക് ഗുണകരമാകുന്ന, പ്രേക്ഷകർക്ക് ഗുണകരമാവുന്ന ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചു. വളരെയധികം നന്ദി ഗുഡ് മോർണിംഗ് കേരളത്തിൽ അതിഥിയായി എത്തിയത്.
Thank you.